അപ്പോഴേ ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് ഇന്ന് സ്കൂളും റേഷൻ കടയൊന്നുമില്ല. അപ്പം ഇന്നൊരു അവധി ദിവസം, എല്ലാവരും വീട്ടിലുള്ള ദിവസം. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാം, കുറച്ച് ഭാഗമൊക്കെ ചേർത്തൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തെ ഒരു അണ്ണൻ വന്ന് കണ്ട ആടിനുള്ള തൂപ്പ്, ഇവിടെ ഇഷ്ടംപോലെ പ്ലാന്തൂപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവർ തോട്ടിയായിട്ട് വന്ന് ഇങ്ങനെ ഒടിച്ചുകൊണ്ട് പോകും. അങ്ങനെ രാവിലെ തന്നെ അണ്ണൻ വന്ന് തീരുമ്പം തീരുമ്പം തോട്ടി ഇവിടെ വെച്ചിരിക്കുക, തീരുമ്പം തീരുമ്പം വന്ന് ഇത് ഓടിച്ചുകൊണ്ട് പോകും. അങ്ങനെ നമ്മുടെ ആഷ്മിയാണെങ്കിൽ രാവിലെ കുളിച്ചൊരുങ്ങി ട്യൂഷനുണ്ട്, 9 മണിക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ഒരു കൊച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോയപ്പം ഇങ്ങോട്ടാക്കി ആഷ്മിയുടെ കൂടെ ട്യൂഷന് പോകാനുള്ളതാണ്. അങ്ങനെ കണ്ട ലച്ചു ഇന്ന് ആഷ്മിയെ മേക്കപ്പ് ചെയ്തേക്കുന്നുണ്ട്. തലയിലെ മുടിയെക്കാട്ടിലും കൂടുതൽ സ്ലൈഡൊക്കെ വാരിയൊക്കെ വെച്ചേക്കുവാ കേട്ടോ. അങ്ങനെ ലച്ചു ആയിരുന്നു ഇന്ന് മേക്കപ്പ്. അങ്ങനെ ദോശയും സാമ്പാറുമായിരുന്നു രാവിലെ കഴിക്കാനായിട്ട്. അപ്പം അനുവിനോട് ചോദിച്ചപ്പോൾ അനു വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു, ദോശ കഴിച്ചെന്ന് പറഞ്ഞു, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആഷി ദോശയും സാമ്പാറും ഒക്കെ കഴിച്ചിട്ട് ട്യൂഷന് പോകാൻ ഒരുങ്ങുക. അമ്മ കണ്ട മേളപ്പുറത്ത് അയ്യത്ത് നിന്ന് പറങ്ങേണ്ടി വറക്കും കേട്ടോ. കയറാൻ എളുപ്പമാണ്, പക്ഷേ ഇറങ്ങാനാണ് പാട്. അങ്ങനെ ഇറങ്ങാൻ പാടുപെടുമായിരുന്നു. അങ്ങനെ രാവിലെ ദോശയും സാമ്പാറുമായിരുന്നു. ഞാൻ പിന്നെ ദോശ ചുട്ട് കാസറോളി വെച്ചിട്ടുണ്ട്. സാമ്പാർ ഇന്നലത്തെ ആയിരുന്നു, അത് പിന്നെ ചൂടാക്കി വെച്ചതാണ്. എന്താണെന്നറിയത്തില്ല, ഇന്ന് എനിക്ക് രാവിലെ വിശന്നു. അപ്പം ഞാനും പല്ല് തേച്ചിട്ടുണ്ട് ദോശയും സാമ്പാറും കഴിക്കും. ലച്ചു ഇതുവരെ വന്ന് കഴിച്ചില്ല. അപ്പോൾ ആഷ്മി കൊണ്ട് ഇട്ടിരുന്ന ഡ്രസ്സ് ഇട്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്നും നിനക്കിതേ ഉള്ളൂ, എന്നും ആ ഒരു പാവാടേ ഉള്ളായിരുന്നു. അത് കേട്ടപ്പോഴേ ഉടനെ പോയി ആ ഡ്രസ്സൊക്കെ മാറി വേറെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു. ഇടയ്ക്ക് ചുമയ്ക്കാൻ വന്നു. അങ്ങനെ നടന്നു പോവുക കേട്ടോ ആഷ്മി. അപ്പുറത്തുനിന്ന് രണ്ട് വീടിനപ്പുറമാണ്, അവർ 2-3 പിള്ളേരുണ്ട്. അപ്പോൾ കിഴക്കേപ്പുറത്തുനിന്നും കാത്തുകൊണ്ട് അപ്പോൾ അവരെല്ലാവരും കൂടെ നടന്നങ്ങ് പൊക്കോളും. പോകുന്ന വഴിക്ക് പട്ടിശല്യമുണ്ട്. പട്ടിശല്യം മാത്രമല്ല, ഞാൻ രാവിലെ അവിടെ നിന്നപ്പം ഒരു പന്നി, ഞങ്ങളവിടെ പന്നി പന്നിയെന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഇന്ന് രാവിലെ ഒരു മുട്ടൻ പന്നി ഇതിൽ കൂടെ ഓടിപ്പോകുന്ന കണ്ടു. അതിനുശേഷം ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ രാവിലെ ജോലിക്കാരില്ലെന്നും പറഞ്ഞിരുന്നു, ഇന്ന് പണിക്കാരില്ലെന്നും പറഞ്ഞായിരുന്നു ഇരുന്നത്. രാവിലെ ഞാൻ അവിടെ വരെ ചെന്നപ്പം അവർ ജോലിക്ക് വരുന്ന അണ്ണനാണെങ്കിൽ വന്ന് വെള്ളം ഒഴിച്ചിട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം വിളിക്കുന്നത് തട്ടിൻ്റെ പണിക്കാരുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ അതിനകത്ത് അവർക്ക് തേയിലവെള്ളം ഒരു ഫ്ലാസ്കിൽ ഒരു ദിവസത്തേക്കോളം ഒഴുക്കെ ഉള്ളത് ഇരുന്നോളും. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് ഒഴിച്ച് കുടിക്കാമല്ലോ. അങ്ങനെ തേയിലവെള്ളം അതിനകത്ത് പെട്ടെന്ന് തന്നെ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ സ്ഥലമാട്ടോ. കണ്ടോ കാട് പോലെ. അതുകൊണ്ട് ഇവിടെ തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്. ഈ വളവ് കഴിഞ്ഞാൽ നമ്മുടെ വീടാണ്. ഇവിടൊക്കെയാണ് പന്നികളുടെ കൂമ്പാരം. പന്നി പന്നി ഒരുപാട് പന്നി വേട്ടക്കാരൊക്കെ ഇറങ്ങി. അതുകൊണ്ട് ഇഷ്ടംപോലെ പന്നിയുണ്ട്. കൃഷികളൊക്കെ വന്ന് ഒരുപാട് നശിപ്പിച്ചതാണ്. രാത്രിയിലാണെങ്കിൽ പട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ്. ഇങ്ങനെ പറഞ്ഞ് കേട്ടതല്ലാതെ ഇന്നാ രാവിലെ ഞാനൊരു പന്നിയെ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ മുട്ടനൊരെണ്ണം, മുട്ടനൊരു പന്നി ഈ ഇപ്പം കാണിച്ച സ്ഥലത്തോട്ടാണ് പോയേക്കുന്നത്. എന്തായാലും നമ്മൾ വണ്ടിയിലൊക്കെ ആണല്ലോ, എന്നാലും പേടിക്കണം. അതിന് നമ്മുടെ ബെല്ല പ്രസവിച്ച് കിടക്കട്ടോ. ഒരു കുഞ്ഞുണ്ട്, ഒരു പെൺകുഞ്ഞ്. അപ്പം പിന്നെ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല ചിക്കന് കഴിഞ്ഞ ഞായറാഴ്ച മേടിച്ചു. അപ്പം അമ്മ രാവിലെ പറഞ്ഞു ശിവരാത്രിയാണ്, അതുകൊണ്ട് ചിക്കനൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പിള്ളേർക്ക് അവധി ദിവസമല്ലേ നമുക്ക് ചിക്കൻ എടുക്കാൻ പറ്റും. അപ്പോൾ ഇനിയും കൂടെ അത് വെച്ചിരുന്നല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച മേടിച്ചിട്ട് വെച്ചിരുന്നതല്ലേ, അപ്പോൾ ഇനിയും കൂടെ അത് വെച്ചിരുന്നാൽ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് ചീനി അന്ന് കൊണ്ടുവന്നതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും വേവിച്ച് ചിക്കനും അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് അമ്പലത്തിലൊന്നും പോയില്ല, അങ്ങനെ പോകാൻ പറ്റുന്നൊരു ഇതല്ലായിരുന്നു, അതുകൊണ്ട് പോയില്ല. അങ്ങനെ ഞാൻ സവാള എടുത്തപ്പോഴത്തേക്കിനും ലച്ചു വലിയ കാര്യത്തെ പറഞ്ഞു, ഇങ്ങ് കൊണ്ടുവാ ഞാൻ പൊളിച്ച് തരാം പൊളിച്ച് തരാം. പറച്ചിൽ മാത്രമേ ഉള്ളായിരുന്നു. അന്നേരേ എൻ്റെ കയ്യിൽ തിരിച്ചു തന്നു, പറ്റത്തില്ലെന്നും പറഞ്ഞ്. ഇത് ഇത്രയൊക്കെ ഉള്ളൂ, ഷോ മാത്രമേ ഉള്ളൂ. അന്നേരേ എൻ്റെ കയ്യിൽ തിരിച്ചു തന്നു. തന്നെയല്ല സവാള പൊളിക്കുന്നത് അവൾക്ക് ഇഷ്ടമുള്ള പരിപാടിയല്ല. പിന്നെ ഇങ്ങ് കൊണ്ടുവാ, അമ്മ സവാള പൊളിക്കും, ഞാനത് വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, അങ്ങനെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് പിന്നെ വീഡിയോ എടുത്ത് തരുക ഞാൻ സവാള പൊളിക്കുന്നതിൻ്റെ. പിന്നെ ചിക്കൻ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ആ പണിയില്ല. കാരണം ഇനി അത് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുത്താൽ ഐസൊക്കെ ഒന്ന് രാവിലെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെച്ചതാണ്, ഒന്ന് ഐസൊക്കെ ഒന്ന് മാറിയിട്ട് അതൊന്ന് കഴുകിയെടുത്താൽ മതി. പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും വെക്കുന്നില്ല. ഇന്നലത്തെ കുറച്ച് രസമുണ്ട്. ചിക്കൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കും പിള്ളേർക്കും ഞങ്ങൾ ചിക്കൻ മാത്രം കൂട്ടി ചോറങ്ങ് കഴിച്ചോളൂ. അമ്മയ്ക്ക് പിന്നെ ഒഴിച്ചു കൂട്ടാൻ വേണം. അപ്പോൾ ഇന്നലത്തെ രസം ഉണ്ടായിരുന്നു. അപ്പോൾ ചീനിയുണ്ട്, ഇന്നിങ്ങനെയൊക്കെ അങ്ങ് പോട്ടെന്ന് വിചാരിച്ച്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇന്ന് വിറവെടുപ്പ് പിന്നെ ഫ്രീ അല്ലായിരുന്നു, ബിസി ആയിരുന്നു. കാരണം വലിയ കലത്തിൽ വെള്ളം, ഞങ്ങൾക്കുള്ള ചോറ്. കാരണം ഞാൻ ഇന്നലെ അവധി ദിവസങ്ങളിൽ ഞാൻ കുക്കറിൽ ചോറ് വെക്കത്തില്ല. കാരണം പിറ്റേന്ന് നമുക്ക് സമയമുണ്ടല്ലോ വിറവടുപ്പിലിട്ട് വെക്കാനായിട്ട്. അങ്ങനെ ചോറ് വെച്ചു, അങ്ങനെ പട്ടിക്കുള്ള ചോറ് വെച്ചു, ചീനി വെച്ചു, വലിയ കലത്തിൽ വെള്ളം. അങ്ങനെ ചിക്കൻ ഞാനങ്ങ് ഗ്യാസിൽ വെച്ചിരുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ അവധി ദിവസം ചിക്കൻ എടുത്താലേ ശരിയാവൂ. കാരണം കഴിക്കാൻ ആൾ വേണ്ടേ വീട്ടിൽ, കഴിക്കാൻ പിള്ളേർ. ഇപ്പോൾ പണ്ടത്തെ കൂട്ട് എനിക്കങ്ങനെ ചിക്കൻ, അമ്മയ്ക്കും അങ്ങനെ ചിക്കൻ അങ്ങനൊന്നുള്ളൊരു താല്പര്യമില്ല. അപ്പോൾ പിള്ളേരുണ്ടെങ്കിൽ അവരങ്ങ് കഴിച്ചോളും. ഇതിപ്പോൾ ചിക്കൻ വെന്തതേ ഉള്ളൂ. രാവിലെ ഇരുന്ന ദോശയുടെ പുറത്ത് കണ്ട ഒരു ദോശ കഴിക്കാനാണ് ഇത്രയും ചിക്കൻ്റെ ചാറ് മുക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇതുപോലെ കയറി ഇറങ്ങി കഴിച്ചോളും. കാരണം ഇനിയിപ്പം ചോറിൻ്റെ കൂടെ കഴിക്കും, ചീനിയുടെ കൂടെ കഴിക്കും. അപ്പോൾ ഈ പിള്ളേർ വീട്ടിൽ നിൽക്കുന്ന ദിവസം ഇതെടുത്തെങ്കിലേ ഇത് ചിലവാകത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇത് 2-3 ദിവസം ഫ്രിഡ്ജിലിരുന്ന് പിന്നെ അതൊരു മെനക്കേടാണ്. പിന്നെ അത് ചൂടാക്കി ചൂടാക്കി കഴിക്കുന്നതിനേക്കാളും നല്ലത് പിള്ളേർ അവധിയുള്ള ദിവസം നമ്മൾ ഈ ചിക്കനും ഒക്കെ എടുക്കുന്നതാണ് നല്ലത്. അതുപോലെ ഇവരിരുന്നങ്ങ് കഴിച്ചോളും ഇതുപോലൊക്കെ അങ്ങ്. അങ്ങനെ ലച്ചു കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന് ദോശയും ചിക്കനും കൂടെ കഴിക്കുക. അപ്പോഴത്തേക്കിനും ഞാൻ പിന്നെ ഇടയ്ക്ക് എനിക്ക് ആ വീട് പണിയുന്ന സ്ഥലത്തോട്ടൊന്ന് പോവേണ്ടി വന്ന്. അവിടെ തട്ടടിക്കുന്നിടത്ത് അടുക്കളയുടെ കാര്യമൊക്കെ ചോദിക്കാനായിട്ട് എന്നെ ഒന്ന് വിളിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഒന്ന് പോവേണ്ടി വന്നു. പിന്നെ ഞാൻ വന്ന് ചീനിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി. അപ്പോഴത്തേന് ആഷ്മി ട്യൂഷൻ കഴിഞ്ഞ് വന്നു കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് നേരെ അങ്ങ് തോണ്ടലോട്ട് പോയി. തോണ്ടലെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ഛൻ്റെ വീട്, തൊട്ടപ്പുറത്തെ വീട്. അവിടോട്ട് പോയി. കുറേ നേരമായി പോയിട്ട് ഇതുവരെ വന്നില്ല. അങ്ങനെ ഞാൻ ചീനി ഇങ്ങനെ ഇളക്കും കേട്ടോ, തുടുപ്പൊക്കെ വെച്ചിട്ട്. എനിക്കിങ്ങനെ തുടുപ്പ് വെച്ച് ഞാൻ ഇളക്കും, പക്ഷേ എനിക്ക് വലിയ വശമില്ല. തവി വെച്ച് ഇളക്കുന്നതാണ് എനിക്ക് പിടുത്തം. പക്ഷേ അമ്മയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കുന്ന എളുപ്പം കേട്ടോ. അവരൊക്കെ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് ഇളക്കും. പക്ഷേ എനിക്കും ഇപ്പം കുറേയൊക്കെ ഓക്കെ ആയി. ആദ്യമൊക്കെ എനിക്ക് തുടുപ്പ് വെച്ചിട്ട് ഇളക്കാൻ വലിയ പാടായിരുന്നു. ഇപ്പം പക്ഷേ ശീലമായി, ഓക്കെ ആയത്. അങ്ങനെ പിന്നെ ആഷ്മിക്ക് നമ്മുടെ കപ്പ ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട്, സത്യം പറഞ്ഞാൽ ഈ കപ്പ ബിരിയാണി ഞങ്ങളിവിടെ കഴിച്ചിട്ടുമില്ല, മേടിച്ചിട്ടുമില്ല, ഉണ്ടാക്കിയിട്ടുമില്ല. ഇടയ്ക്ക് ഒരു ദിവസം ഇവിടെ ഞാൻ കുക്കറിലിട്ട് ചീനി വെച്ചപ്പോൾ ഉണ്ടല്ലോ, ഇല്ലേ എരിശ്ശേരി പോലെ അങ്ങ് വെള്ളമായിപ്പോയി. അന്നിവിടെ ചിക്കനും ഉണ്ടായിരുന്നു. അന്ന് ആഷി തന്നെ ചിക്കൻ്റെ പുറത്ത് കുറേ അല്ല ചീനിയുടെ പുറത്ത് കുറേ ഇത് ഇങ്ങനെ ചിക്കൻ്റെ ചാറ് ഒഴിച്ചിട്ട് കപ്പ ബിരിയാണിയാക്കി തിന്നു കേട്ടോ. അതിന് ശേഷം എന്നും അവരുടെ കപ്പ ബിരിയാണി അതാ എളുപ്പത്തിലുള്ള കപ്പ ബിരിയാണി. പിന്നെ ചീനി ഇളക്കി വെച്ചപ്പോഴേ നമ്മുടെ ലച്ചു പാത്രമായിട്ട് മുന്നിൽ വന്നു കേട്ടോ. ഉടനെ അവൾക്ക് ടേസ്റ്റ് നോക്കണം. ആദ്യം ദോശ കഴിച്ചു, പിന്നെ ദോശയും ചിക്കനും കഴിച്ചു.
ഇപ്പം വേണ്ട ചീനിയും ചിക്കനും കൂടെ വെന്തപ്പോഴേ അവൾക്ക് ഉടനെ ഉപ്പ് നോക്കണം. അങ്ങനെ അവിടെ കൂടെ ഞാനും പോയിരുന്ന് ഇച്ചിരി ഉപ്പൊക്കെ നോക്കി ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ നോക്കി. അങ്ങനെ ഞങ്ങൾ രണ്ടുകൂടെ കഴിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, പിള്ളേർ വീട്ടിലുണ്ടെങ്കിൽ ചിക്കനൊക്കെ അങ്ങ് ചിലവായിക്കോളും. ഇവരിങ്ങനെ ഇരുന്നങ്ങ് കഴിച്ചോളും. ഇപ്പം തന്നെ ഇവളെത്ര തൊട്ടാണ് ഈ ചിക്കൻ കഴിക്കുന്നത്, അങ്ങനെ അങ്ങ് കഴിച്ചോളും. അതുകൊണ്ട് ഞാൻ മിക്കവാറും അവധി ദിവസം മാത്രമേ വെക്കുള്ളൂ. പിന്നെ 2-3 പീസൊക്കെ എടുത്ത് വെക്കും വറുത്ത് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടൊക്കെ. അല്ലാതെ ഞാൻ ഈ പിറ്റേന്നത്തെ കറിയൊക്കെ എടുത്ത് ഉച്ചയ്ക്ക് ചൂടാക്കി സ്കൂളിൽ കൊടുത്ത് വിടുന്ന അതൊന്നും ഞാനങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ അവൾ ടേസ്റ്റ് നോക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ആഷ്മിക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കണം. ഞാൻ പിന്നെ അതിനകത്ത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ലച്ചു ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ഇപ്പോൾ ചിക്കൻ എന്തായാലും പകുതിയായിട്ടുണ്ട്. അതെന്തായാലും സമാധാനമുണ്ട്. കാരണം ഇന്നിപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്കിനും അത് തീർന്നോളും. അങ്ങനെ നമ്മുടെ ആഷ്മിക്ക് ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രം ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇച്ചിരി വെന്ത് പോയായിരുന്നു ചീനി കേട്ടോ. എനിക്കിങ്ങനെ വേവുന്ന ചീനി ഇഷ്ടം, അല്ലാത്ത ചീനി എനിക്കും ഇഷ്ടമല്ല. അങ്ങനെ കുറച്ച് ചീനി എടുത്തിട്ട് അതിനകത്തോട്ട് കുറേ ചിക്കൻ ഇട്ടോ. കുറേ ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ചീനി എടുത്തുള്ളെങ്കിലും ഇതിനകത്ത് ചിക്കൻ തോനെയും വേണം. ഇതെൻ്റെ ഒരു പരീക്ഷണം കേട്ടോ. കാരണം ഇത് രസമുണ്ടായിരുന്നു. പക്ഷേ ഇത് ചിക്കൻ ഞാൻ ആദ്യം കുറച്ച് ചേർത്തു. പക്ഷേ ഇതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടിക്ക് ഞാൻ ചിക്കൻ ചേർത്തു കേട്ടോ. കാരണം ഇതിങ്ങനെ ഇളക്കി ചൂടാക്കി വന്നപ്പോഴത്തേക്കിനും പിന്നെയും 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 തോനെയും ചിക്കൻ ചേർക്കേണ്ടി വന്നു. ഏകദേശം ഞാൻ വെച്ച പകുതി ചിക്കനോളം എനിക്ക് ഇത്രയും ചീനിക്ക് അതാണ്ടോ ഇതുപോലെ കുഴഞ്ഞ് ഞാൻ ചെറിയ തീയിൽ ചൂടാക്കി ചൂടാക്കി നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ കേട്ടോ. മേളിൽ കുറച്ച് സവാളയും കൊണ്ട് വിതറിയപ്പം നമ്മൾ സാധാരണ ചീനിയും ചിക്കനും കഴിക്കത്തില്ലേ, ആ ടേസ്റ്റല്ല ഇതിന് കിട്ടിയത്. ഇതിപ്പോൾ കണ്ടോ, ശരിക്കൊരു ഇങ്ങനെ ആയിരിക്കും ഇനി കപ്പ ബിരിയാണി. ഞാൻ കണ്ടിട്ടുമില്ല കപ്പ ബിരിയാണി ഇതുവരെ, അങ്ങനെ ഒരു ഇത് വരാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ റെസിപ്പീസ് നോക്കിയിട്ടുമില്ല. പക്ഷേ ഇതുണ്ടല്ലോ, നമ്മളിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. കാരണം അതിനകത്ത് ഒരുപാട് ചിക്കൻ ചേർന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇളക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ആഷ്മി വന്നു കേട്ടോ. ആഷ്മി ഞാൻ വിളിച്ചിരുന്നത് പറയാം, ആഷ്മി കപ്പ ബിരിയാണി റെഡിയാണ്. അപ്പോഴേ അകത്തോട്ട് പോയി ആഷ്മി പിന്നെ തിരിഞ്ഞ് വന്നിട്ട് കപ്പ ബിരിയാണി നോക്കും കേട്ടോ. ആഷ്മി കാരണമാണ് ഞാനിത് ഉണ്ടാക്കിയത്. പക്ഷേ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ. പക്ഷേ അതിന് ഇച്ചിരി വെന്ത ചീനി വേണം, നല്ലോണം വെന്ത ചീനി ഉണ്ടെങ്കിൽ ഇത് രസം. എന്തായാലും ആഷ്മി അന്നേരം പാത്രം എടുത്തു ടേസ്റ്റ് ചെയ്യാനായിട്ട്. ലച്ചു ഇതിൻ്റെ ഇടയ്ക്ക് 4 നേരത്തെ തീറ്റി കഴിഞ്ഞല്ലോ. അങ്ങനെ ആഷ്മി പിന്നെ പാത്രം എടുത്തു എടുത്ത് ടേസ്റ്റ് നോക്കാനായിട്ട്. ടേസ്റ്റ് നോക്കാനല്ല, അവൾ കഴുകി. ഏകദേശം 12:30 ആയായിരുന്നു. അങ്ങനെ അവളത് ചിക്കൻ കപ്പ ബിരിയാണി കേട്ടോ. സാധാരണ ഇതിന് ബീഫും കൊണ്ടൊക്കെ ആണെന്ന് തോന്നുന്നു ഇതിന് ടേസ്റ്റ് കൂടുതൽ. നമുക്കിവിടെ ചിക്കനേ കഴിക്കാറുള്ളൂ. നമ്മളിവിടെ ബീഫോ ബാക്കി ഇറച്ചികളൊന്നും കഴിക്കാറില്ല. ബീഫൊക്കെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ അവരൊക്കെ പുറത്തുനിന്നൊക്കെ മേടിച്ച് കഴിക്കും. അല്ലാതെ നമ്മളങ്ങനെ വല്ലപ്പോഴും നമ്മളങ്ങനെ വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കാറില്ല. ഞാനും ഇവിടെ ഞാനൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ മേടിക്കാറുമില്ല, ഉണ്ടാക്കാറുമില്ല. അങ്ങനെ ചൂടാന്ന് പറഞ്ഞപ്പം ഞാനിച്ചിരി ആറിച്ച് കൊടുക്കും. അപ്പോൾ അവൾ പറഞ്ഞു സൂപ്പർ ടേസ്റ്റ്, ഇന്നാൾ അവളുണ്ടാക്കിയതിനേക്കാളും നല്ലതാണ്. പക്ഷേ ഇത് നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ലച്ചുവിന് ഒട്ടും വായി വെള്ളം നിൽക്കുന്നില്ല. അങ്ങനെ ലച്ചുവും പോയി പാത്രം എടുത്തുകൊണ്ട് വന്ന് അടുത്ത ട്രിപ്പ് കേട്ടോ അവിടെ ടേസ്റ്റ് നോക്കാൻ പിടിക്കും കേട്ടോ. അവൾ കൊടുത്തില്ല, അവൾ ഒറ്റ വട്ടം വെച്ച് കൊടുത്ത്. അങ്ങനെ ലച്ചുവും കപ്പ ബിരിയാണി ടേസ്റ്റ് നോക്കാൻ പോകുമ്പോൾ ലച്ചു ടേസ്റ്റ് നോക്കിയിട്ട് പറയുമായിരുന്നു, ഇത് എന്തുവാ ഇതിപ്പം ഞാൻ മുമ്പേ കഴിച്ചതുപോലെ ചീനിയും ചിക്കനും കഴിക്കുന്ന ആ ഒരു ടേസ്റ്റല്ലേ ഉള്ളെന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം പറഞ്ഞു അതല്ല, ഇത് സൂപ്പർ ടേസ്റ്റാണ്. കാരണം ഇതിനകത്ത് ചിക്കൻ ചാറ് ഒരുപാട് ചേർത്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ലച്ചും ഒരു പാത്രത്തിൽ കുറച്ച് കപ്പ ബിരിയാണി എടുത്തുകൊണ്ട് വന്ന് രണ്ട് പേരുടെ ടി വിയുടെ മുന്നിലിരുന്ന്. കാരണം രാവിലെ തൊട്ടേ ഞാൻ ഇന്ന് അവധി ദിവസമുണ്ട്, സാധാരണ രാവിലെ തൊട്ടേ ടി വിയുടെ മുന്നിൽ കയറുന്നതാണ്. പക്ഷേ ഇപ്പം ഞാനത് സമ്മതിക്കത്തില്ല. കാരണം പഠിക്കാനൊക്കെ ലച്ചുവിന് ഒരുപാടുണ്ടായതുകൊണ്ട് നമ്മൾ അല്ലെങ്കിലും പിള്ളേർ അവധി ദിവസമാണെങ്കിൽ കൂടി രാവിലെ തൊട്ടേ ടി വിയുടെ മുന്നിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. ഇതുപോലെ പുറത്തൊക്കെ ഇറങ്ങി കളിയും ചിരിയായിട്ടൊക്കെ നടക്കുന്ന ഇഷ്ടം. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഇരുന്ന് ടി വി കണ്ടോട്ടെ. അങ്ങനെ റിമോട്ട് ഞാനെടുത്ത് മാറ്റി വെക്കും, ഒളിപ്പിച്ച് വെക്കും. റിമോട്ട് അവർക്ക് അവിടെ ഇരിക്കുമ്പോഴാണ് അവരെടുത്ത് വെച്ച് കാണുന്നത്. അങ്ങനെ ഞാൻ ഒളിപ്പിച്ച് വെച്ച റിമോട്ട് എടുത്തുകൊണ്ട് വന്ന് അവരുടെ കയ്യിൽ കൊടുക്കുക, കുറച്ച് നേരം ടി വി കണ്ടോയെന്നും പറഞ്ഞിട്ട്. കാരണം കഴിക്കുമല്ലേ, 12:30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലും ചൂടുമൊക്കെ ആയി. അപ്പോൾ പിന്നെ പുറത്തെങ്ങും പോയി ഇരുന്ന് ഇപ്പോഴത്തെ ചൂടല്ലേ. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് നേരം നിങ്ങളിരുന്ന് ടി വി കണ്ടോ, ആഹാരമൊക്കെ കഴിച്ചിട്ട് ടി വി കണ്ടോയെന്നും പറഞ്ഞ് ഞാൻ പിന്നെ റിമോട്ട് എടുത്ത് പോയി കൊടുത്തു. ടി വി കാണുന്ന സമയത്തും അടിയേ ഉള്ളൂ, കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അങ്ങനെ ലച്ചു ആണെങ്കിൽ കൊറിയൻ ഡ്രാമ സീരീസൊക്കെയാണ് കാണുന്നത്, അതൊന്നും മറ്റവർക്ക് പിടിക്കത്തില്ലല്ലോ. പിന്നെ കുറച്ച് നേരം അവളുടെ ഇഷ്ടത്തിന് വെച്ച് കൊടുക്കും, പിന്നെ അവളത് മാറ്റിയിട്ട് കൊറിയൻ വെക്കും. പിന്നെ അപ്പോഴത്തേക്കിനും പിന്നെ ഇതെല്ലാം കഴിച്ചേച്ച് പിന്നെ കുറേ നേരം ടി വിയും കണ്ടേച്ച് ആഷ്മി പിന്നെ ആഷ്മിയുടെ കൂട്ടുകാരൊക്കെ വന്ന് കളിക്കാനായിട്ട് പിന്നെ അവരെ കളിക്കാനായിട്ട് അങ്ങ് പുറത്തിറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.